നമസ്കാരം. ഭക്തിയുടെ പേരിൽ വോട്ടർമാരെ കയ്യിലെടുക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ U D F സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുള്ളി പാലക്കാട് കാണിച്ചു കൂട്ടിയ കോപ്രായത്തിന് ഭക്തരെടുത്ത് പഞ്ഞി കിട്ടില്ലെന്നേ ഉള്ളൂ. കൽപ്പാത്തി രഥോത്സവത്തിനിടയ്ക്ക് രഥം വലിക്കാൻ സമയമായപ്പോൾ എവിടെ നിന്നോ മിസ്റ്റർ മാങ്കോ ഓടിപ്പാഞ്ഞെത്തി. കയ്യിൽ കിട്ടിയത് കയറങ്ങി കയറ്, അങ്ങ് വലിയടാ വലി. ഈ വലി ഒരു വയ്യാവേലി ആകുമെന്ന് പുള്ളി കരുതിയോ? തെക്കും മുക്കും നോക്കാതെ ചുമ്മാ അങ്ങ് കയറി രഥം വലിച്ചാൽ വെറുതെ വലിച്ചു പോകുമെന്ന് പുള്ളിക്കറിയില്ലല്ലോ. അതിനൊക്കെ ഒരു ആചാരവും കാര്യങ്ങളും ഉണ്ട് സാറേ. ആചാരം ഒന്നുമല്ല, എങ്ങനെയെങ്കിലും മീഡിയ അറ്റൻഷൻ കിട്ടണം. പുള്ളി ഓടിക്കേറി അങ്ങ് രഥത്തിന്റെ ചാടി ചാടി കയറി പിടിച്ചു. നീ ഭൂമിയിൽ നിന്ന് ഇപ്പൊ പൊട്ടിമുളച്ചതാണോ എന്ന് തോന്നും പോലെ ചുറ്റുമുള്ളവർ നോക്കിയിട്ടും പുള്ളിക്ക് കാര്യം പിടികിട്ടിയില്ല. കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഒന്നാം തേരിനിടെയാണ് സംഭവം. നേതാക്കൾ ചെരുപ്പിട്ടത് ശ്രദ്ധയിൽപ്പെട്ട ഭക്തരൊക്കെ അത് വിലക്കിയിട്ടും അവരൊന്നും കേട്ടില്ലെന്ന് മാത്രമല്ല, അതേ ധിക്കാരം വീണ്ടും തുടരുകയും ചെയ്തു. ആശാനെ ചെരുപ്പ് ചെരുപ്പ് എന്ന് പറയും പോലെ അതൊന്നും സാരമില്ലെന്നേ എന്ന് പറഞ്ഞ് ബേബി രാഹുൽ വീണ്ടും വലിക്കാൻ തുടങ്ങി. പറഞ്ഞത് കേക്കണ്ടേ, ഇത്രയും വലിയ ചടങ്ങിൽ ആചാരം ലംഘിക്കുന്നു. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിലാണ് ഈ കടുത്ത ആചാര ലംഘനം ഉണ്ടായിരിക്കുന്നത്. കൂട്ടത്തിൽ തലമൂത്ത കാർന്നവരല്ലേ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങേരുത് ഒടുക്കം കൂടെ നിന്ന പെമ്പിള്ളേർ ഉൾപ്പെടെയുള്ളവർ കേറി പുള്ളി അങ്ങെടുത്ത് ഉടുത്തു. വിശാലാക്ഷി സമേതനായ വിശ്വനാഥ സ്വാമിയായിരുന്നു രഥത്തിൽ എഴുന്നള്ളിയത്. ചെരുപ്പിട്ട് രഥം വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഭക്തരിത് ചോദ്യം ചെയ്തു. ദയവ് ചെയ്ത് ചെരുപ്പിട്ട് രഥം വലിക്കരുതെന്നും ഇത് ആചാര ലംഘനമാണെന്നും വിശ്വാസത്തെ അപമാനിക്കരുതെന്നും വി കെ ശ്രീകണ്ഠനോടും നേതാക്കളോടും ഭക്തർ പറയുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നിട്ടും ചെരുപ്പഴിച്ചു മാറ്റാനോ അവിടെ നിന്ന് മാറാൻ പോലുമോ എം പി കൂട്ടാക്കിയില്ല. ഇവരുടെ നേരെ എതിർഭാഗത്തായി N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, സംസ്ഥാന അധ്യക്ഷൻ k surendran, Kummanam Rajasekharan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ നഗ്നപാദരായി രഥം വലിക്കുന്നതും വീഡിയോയിൽ കാണാം. രഥം വലിക്കുന്നതും കയർ തൊടുന്നതും പുണ്യമായാണ് ഭക്തർ കണക്കാക്കുന്നത്. മത്സ്യമാംസാദികൾ ഭക്ഷിക്കാതെ പാദരക്ഷകൾ ഉപേക്ഷിച്ചാണ് രഥം വലിക്കാനായി ഭക്തരെത്തുന്നത്. രഥോത്സവത്തിന്റെ അന്ന് ഭഗവാൻ നേരിട്ട് ഭക്തരെ കാണാൻ അഗ്രഹാരത്തിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. അതിപാവനമായ ഈ ചടങ്ങിനിടെയാണ് congress നേതാക്കൾ ഭക്തരുടെ വിശ്വാസത്തെ അടക്കം ചോദ്യം ചെയ്യുന്നത് പോലെ പെരുമാറിയത്. ഇതൊക്കെ കണ്ടതോടെ ഇതാണ് കോൺഗ്രസിന്റെ കുട്ടി നേതാക്കളുടെ കൈയിരിപ്പെന്ന് അതോടെ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി. വിവരക്കേടുണ്ടെന്നറിയാം, ഇത്ര അഹങ്കാരം അതും അലങ്കാരമായി കൊണ്ടു നടക്കുന്നെന്ന് ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറയുന്നുണ്ട്. എന്തായാലും സംഭവം വൈറലായിട്ടുണ്ട് കേട്ടോ. വോട്ടർമാരെ ചാക്കിട്ട് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, വെണ്ടയ്ക്കാ വലിപ്പത്തിൽ ചേട്ടൻ ചെരുപ്പിട്ട് രഥം വലിക്കുന്ന ഫോട്ടോയൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ കണ്ടായിരുന്നോ?